നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഈ ചാ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. കാരണം നമ്മളെ ആ ഒരു രാവിലെ മറ്റേ രാവിലെ എന്ന് സോറി ആദ്യം തന്നെ പുതിയൊരു സ്ക്രീൻ ഇപ്പോൾ വെക്കുന്ന കാരണം ആ ഒരു കണ്ടിന്യൂറ്റി പോകുന്നു. അല്ലെങ്കിൽ നമുക്ക് സാധാരണ പറയുന്ന പോലെ തന്നെ അങ്ങ് പറയാം എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഫ്ലോ അങ്ങ് പോകും, പിന്നെ അത് ടച്ച് അങ്ങ് വിട്ടു പോകും. ഈ നമ്മൾ നേരത്തെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ചെയ്യുന്ന ഫോറക്സോ ക്രിപ്റ്റോയോ കൊമോഡിറ്റിയോ അല്ലെങ്കിൽ എഫ് ആൻഡ് ഒ സ്വിങ് ഏതിൽ വേണമെങ്കിലും നമുക്കിത് ഈസിയായിട്ട് അപ്ലൈ ചെയ്ത് ഒരു എൻട്രി എക്സിറ്റൊക്കെ ഈസിയായിട്ട് കണ്ടുപിടിക്കാനായിട്ടൊക്കെ സാധിക്കും. അതിനപ്പുറം നിങ്ങളൊരു ട്രേഡർ ആക്കുന്നത് നിങ്ങളുടെ മൈൻഡ് സെറ്റാണ്, നിങ്ങളുടെ ഡിസിപ്ലിൻ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഡെയിലി വ്യൂ ഇടുന്നത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ആവറേജ് എടുത്ത് നോക്കിയിട്ട് പോലും രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നാനോ ടെക്നോളജിയാണ് നിങ്ങൾക്ക് വേണ്ടത്, എവിടെ എടുക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ഒരു എൻട്രി പ്രൈസ്, ഒരു എക്സിറ്റ് പ്രൈസ്, ഒരു ടാർഗറ്റ്, ഒരു സ്റ്റോപ്പ് ലോസ്. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് അത് മതി. ഒരുപാട് ആളുകൾ ട്രേഡിംഗ് ഫീൽഡിലേക്ക് ഒരു പാസീവ് ഇൻകം അല്ലെങ്കിൽ ഒരു അഡീഷണൽ ഇൻകത്തിന് വേണ്ടി വരുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ പഠിക്കാതെ ചെയ്യല്ലേ എന്നുള്ള എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. കാരണം ചെയ്ത് അതേപോലെ കാര്യങ്ങളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പറയുന്നത് നിങ്ങൾ, പക്ഷേ അത് പറഞ്ഞിട്ടും കാര്യമില്ല. ട്രേഡിങ് ഒരു അഡിക്റ്റ് പോലെയാണ്. നമ്മൾ ആദ്യം കുറച്ച് വന്നു ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് അടുത്ത ദിവസം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിടന്ന് ഉറക്കം വരില്ല. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ആദ്യം ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ട്രേഡ് എടുക്കാതെ പറ്റത്തില്ല, ചോറ് കഴിയില്ല, ചായ കുടിയില്ല. രാവിലെ ഒമ്പതേകാലിന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മൂന്നര വരെ മാർക്കറ്റ് നോക്കിയിരിക്കലായിരുന്നു മെയിൻ പരിപാടി. പക്ഷെ ഇപ്പോൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. പത്ത് മണി ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇരിപ്പുറക്കുകയില്ല ചാർട്ടിൻ്റെ മുമ്പിൽ. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഓപ്പൺ ചെയ്ത് ആരെങ്കിലും ഒരു സംശയം ചോദിക്കുമ്പോൾ ആ സമയത്ത് നോക്കുമ്പോഴാണ് ഓപ്പർച്യൂണിറ്റി വല്ലതും ഉണ്ടെങ്കിൽ എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയാണ് ഇന്നൊരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഏഴ് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, വളരെ ഹൈ വോളിയത്തോടു കൂടിയുള്ള ബ്രേക്ക് ഔട്ട് ആയിരിക്കും. ആ ഒരൊറ്റ കണ്ണടച്ച് തുറന്നപ്പോഴാണ് പത്ത് മുപ്പത്തഞ്ച് പോയിന്റ് കിട്ടിയത്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ആണ്. നമ്മളൊരു സ്ട്രാറ്റജി അത് ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്ത് ഒരേ നിഫ്റ്റി ഒരേ ചാർട്ട് ഒരേ കാര്യങ്ങൾ സ്ഥിരമായിട്ട് കണ്ടു കഴിയുമ്പോൾ നമ്മൾ നമ്മളറിയാതെ തന്നെ നമ്മൾ പഠിച്ചു പോകും. അപ്പോൾ അങ്ങനെ മിനിമം ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ പഠിക്കാൻ ശ്രമിക്കാതെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ആയിരിക്കും. അത് കണ്ട് നിങ്ങൾ മതോന്മത്തനായി അവിടെ നിന്നും ഇവിടെ നിന്നും കടമൊക്കെ മേടിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്തിട്ട് പിന്നെ ലോസിലേക്ക് പോകാൻ നിൽക്കും. അതിന് റിക്കവർ ചെയ്യാൻ വീണ്ടും കടം മേടിക്കും. അങ്ങനെയാണ് മെജോറിറ്റി. നിങ്ങൾ സ്വിങ് ചെയ്തോ, വിഷയങ്ങളൊന്നുമില്ല. എടുത്തിട്ടിട്ട് ഹോൾഡ് ചെയ്താലും നല്ല വെയിറ്റേജ് അല്ല. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്കോ അല്ലെങ്കിൽ ഒരു ടു ഫിഫ്റ്റി പ്രൈസിന് എബോ ഉള്ള സ്റ്റോക്കോ ഒക്കെ നിങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ഈവൻ ലോസ് ആണെങ്കിൽ പോലും ഒരു വർഷം കഴിഞ്ഞോ രണ്ട് വർഷം കഴിഞ്ഞോ തിരിച്ചു കയറി വരും, ഫണ്ട് എവിടെയും പോവില്ല. പക്ഷേ ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഓപ്ഷൻ ബൈയിങ്, പ്രത്യേകിച്ച് ബാങ്ക് നിഫ്റ്റി ഒട്ടും കളിക്കരുത് എക്സ്പീരിയൻസ് ഇല്ലാതെ. നിഫ്റ്റി പിന്നെയും വലിയ കുഴപ്പമില്ല, ഒരു സ്റ്റോപ്പ് ലോസ് ഇടാനൊക്കെ ചായ കുടിച്ചിട്ട് വരാനുള്ള സമയം നമുക്കുണ്ട്. പഠിക്കാതെ ചെയ്യല്ലേ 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 എന്നുള്ളത് ഒരു നൂറ് പ്രാവശ്യം പറയാനും ഞാൻ തയ്യാറാണ്. അതിപ്പോൾ നിങ്ങൾ ഈ ഒരു ചാർട്ട് പഠിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ യൂട്യൂബിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഇപ്പോൾ ദൈവം വിധിച്ചിട്ടുണ്ടല്ലോ ഈ ചാർട്ട് പഠിക്കാനായിട്ട് ഇന്ന ആള്, അതെ പത്രോസ്, അല്ലെങ്കിൽ ഇതേ സുകുമാരൻ, അല്ലെങ്കിൽ ഇതേ വേറൊരാൾ ഫൈസലോ ഫാസിലോ ആരെങ്കിലും ആയിക്കോട്ടെ, അവർ ഇത്ര സമയത്ത് ഇന്ന തീയതി ഇന്ന സമയത്ത് മനേഷിൻ്റെ ചാർട്ട് പഠിക്കാനായിട്ട് യോഗ്യനാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ട് ട്രേഡിങ്ങിൽ വന്നൊരു വ്യക്തിയല്ല. അപ്പം അതുകൊണ്ട് എനിക്കാരെയും തേടി പോകണ്ട, അല്ലെങ്കിൽ നിങ്ങൾ വായോ ഈ ചാർട്ട് പഠിക്കൂ എന്ന് ഞാൻ ഒരാളോടും പറയാറില്ല. ആരെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീസൻ്റായിട്ടത് പഠിപ്പിച്ചു കൊടുക്കാൻ അറിയാം. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ പുറകെ നടന്ന ആൾക്കാരൊന്നും പഠിച്ചിട്ടുമില്ല, അവരൊക്കെ വേറെ ലെവലിലേക്കൊക്കെ പോവുകയും ചെയ്തു. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് മൂന്നാല് സുഹൃത്തുക്കളൊക്കെ നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഒരുമിച്ച് തുടങ്ങിയതാണ്. അവരെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ട് അവർ പഠിക്കാൻ വന്നില്ല. പക്ഷേ അല്ലാത്ത ആളുകൾ, പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ പഠിക്കാൻ വരുന്നുണ്ട്. അതിനർത്ഥം ഓരോരുത്തർക്കും ഓരോ സമയങ്ങളുണ്ട്. ആ സമയം ഇതാണ് നിൻ്റെ സമയം, ഇതാണ് നിൻ്റെ ടൈമെന്നും പറഞ്ഞ് ദൈവം തമ്പുരാൻ വന്ന് നമ്മളോട് പറയുന്നില്ല. നമ്മൾ ഓരോ അവസരങ്ങൾ വരുമ്പോൾ അതിന് റിസർച്ച് ചെയ്ത് അനലൈസ് ചെയ്ത് പോയാൽ മാത്രമാണ് നല്ല നല്ല അവസരങ്ങളെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടം വരെയൊക്കെ വന്നു വിട്ടു. ട്രേഡർ ആകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടല്ല ഞാനൊരു ട്രേഡർ ആയത്, വന്ന് പെട്ടുപോയതാണ്. മറ്റുള്ളവർ പാസീവ് ഇൻകത്തിന് വേണ്ടി, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പാസീവ് ഇൻകത്തിന് വേണ്ടിയും ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. ഞാൻ എങ്ങനെയോ വന്ന് പെട്ട ഒരാളാണ്. എനിവേ, കത്തി വെച്ച് സമയം കളയുന്നില്ല. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഓപ്ഷൻ ട്രേഡിങ് പഠിക്കാതെ ചെയ്യല്ലേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് വളരെ നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ആയിരുന്നു. ഒരു വിധത്തിലാണ് മാർക്കറ്റ് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് പൊക്കത്ത് കയറി ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, വെറുതെ രസത്തിന് പറയാം. ഇവിടെ ഒരു ടെറസാണ്, അതിൻ്റെ ഒരു ടിപ്പ് ഇവിടെ ഒരു വയലറ്റ് ലൈൻ ഉണ്ട്. ആ ടിപ്പിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡബിൾ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. അതായത് ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. നാളത്തെ മാർക്കറ്റ് ഇവിടെ നിന്ന് ഓപ്പൺ അപ്പായി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി അൻപത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നേരെ മറിച്ച് ഇവിടെ നിന്ന് താഴത്തേക്ക് വന്ന് വന്നു കഴിഞ്ഞാൽ, മേളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് മാക്സിമം ഒരു റിജക്ഷൻ ഏരിയ എന്ന് പറയണത് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്ക് വരും. നാളെ എക്സ്പയറി ആണ് മാർക്കറ്റ്. നാളത്തെ ഗ്യാപ്പ് അപ്പ് കണ്ടിന്യൂവേഷൻ ഏത് രീതിയിലാണെന്ന് നോക്കണം. അതേപോലെ തന്നെ മാർക്കറ്റ് നിലവിൽ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എവിടം വരെ പോകാം? ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തിനാലാണ് സപ്പോർട്ട്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തിനാല്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പിന്നെയുള്ള ടാർഗറ്റ് അല്ലെങ്കിൽ അഡീഷണൽ സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തേഴ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനാലൊക്കെയാണ്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് ഏരിയാസൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർ എസ് ഐയുടെ സഹായം വേണം. അതേപോലെ ബാക്കി എസ് എം എ ഉണ്ട്. അങ്ങനെ വേറെ അഡീഷണൽ ഇൻഡിക്കേറ്ററിൻ്റെ മൊത്തത്തിലുള്ള ഒരു അവിയൽ പരുവത്തിലാണ് നമ്മളൊരു എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ബ്ലൂ പ്രിൻ്റ് മാത്രമാണിത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നമുക്ക് പറയാനുള്ള സാഹചര്യങ്ങൾ. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോവാം. ഫ്യൂച്ചറിലും ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം ചാർട്ടിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ടൈം ഫ്രെയിം മാറ്റാൻ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ തന്നെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലൊരു സപ്പോർട്ടാണ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത് എന്നുള്ളത്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പത്ത്, ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നോക്കിയേ, ആർ എസ് ഐ നേരെ കയറി വന്നു, നേരെ ക്രോസ് ഓവർ കാണിച്ചിട്ടുണ്ട്. ഇൻഡെക്സിൽ നോക്കി എന്താണ് കാണാൻ പറ്റുന്നത്? ഇൻഡെക്സിൽ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ പറഞ്ഞ പോലെ പ്രീവിയസ് ആയിട്ടുള്ള ഡബിൾ ടോപ്പിന് മുകളിലാണ് രണ്ട് ക്രോസ് ഓവർ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഫാൾസ് സിഗ്നൽ തരാൻ ഫ്യൂച്ചർ ചാർട്ടിന് പറ്റത്തില്ല. അതൊരു ജെനുവിനിറ്റി ഉള്ള ഒരു, അത് ജെനുവിനിറ്റി അല്ല, എനിക്ക് കുറച്ചും കൂടെ അനലൈസ് ചെയ്യാൻ എളുപ്പം ഫ്യൂച്ചർ ചാർട്ട്. ഇൻഡെക്സ് ഞാനൊരു രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കാറുണ്ട്. കൂടുതലും പ്രാതിനിധ്യം കൊടുക്കുന്നത് ഫ്യൂച്ചർ ചാർട്ടിന് തന്നെയാണ്. അപ്പോൾ താഴത്തേക്ക് വന്നാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള വൈഡായിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ആ ഓക്കെ ഇരുപത്തിരണ്ട് എഴുന്നൂറിലൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ അവിടെ പോയിട്ടായിരിക്കാം മേ ബി മാർക്കറ്റ് റിജക്ഷൻ ആവുന്നത്. ഇരുപത്തിരണ്ട് എഴുന്നൂറിന് മുകളിലേക്ക് പോയാൽ പിന്നെ ഇരുപത്തിരണ്ട് എണ്ണൂറാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചറിനെ പറ്റി പറയാനുള്ളത്. പിന്നെ സിയിൽ നമുക്ക് നോക്കാനുള്ളത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് നല്ല സ്ട്രൈക്കാണ്. ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് എണ്ണൂറ്. പിയുടെ കേസിലാണെങ്കിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറൊക്കെ ലോട്ടറി കോൾ ബേസസ് ആണ്. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ലോട്ടറി കോളൊക്കെ വർക്കൗട്ട് ആവത്തുള്ളൂ. ആ ഓക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്തഞ്ചിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് ഫാളായാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തേഴ്, ഇരുപത്തിരണ്ട് അറുന്നൂറ് വരെ മാർക്കറ്റ് ഫാളാവാം. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ടിട്ടായിരിക്കും വീഴുന്നത്. ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിൽ പറയാനുള്ളത്. സ്ട്രൈക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർ നേരിട്ട് വിളിക്കുക. അതേപോലെ തന്നെ ഈ വ്യൂ ഷെയർ ചെയ്യുന്ന അങ്ങനെ തന്നെ അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റ് ടൈമിൽ നിഫ്റ്റിയുടെ വ്യൂ അനലൈസ് ചെയ്യുന്നുണ്ട്. ഒരു അതിന് സ്പെഷ്യൽ റൂമാണ്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിൻ്റെ ലിങ്കൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിലുണ്ട്. പക്ഷേ ലൈവിലാണെങ്കിലും പഠിക്കാനാണെങ്കിലും നേരിട്ട് വിളിക്കണം. ഒരുപാട് ആൾക്കാർ ആ ലൈവിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ അവർക്ക് മെസ്സേജ് അയക്കും, ഒന്ന് വിളിക്കുമോ പറ്റുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ അവർക്ക് ടൈമില്ല, അല്ലെങ്കിൽ അവരത് കണ്ടിട്ടില്ല. റിക്വസ്റ്റ് അയച്ചിട്ടിട്ട് പിന്നെ ആ വഴിക്ക് അങ്ങ് പോയേക്കുവാണ്. നേരിട്ട് വിളിച്ച് സംസാരിച്ച് ഒരു സിങ്ക് അല്ലെങ്കിൽ എന്താണ് അവരുടെ പ്രോബ്ലം, അവരെ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണെന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. അവർ ലൈവിൽ വന്നു, ഞാൻ ലൈവിൽ അക്സെപ്റ്റ് ചെയ്തു, അവരെടുത്ത് ലോസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സ്വിങ് ചെയ്യുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അവർ ഫോറക്സ് ചെയ്യുന്ന ആളുകളായിരിക്കും. എനിക്കറിയില്ല അവരെന്ത് രീതിയിലാണ് ട്രേഡ് ചെയ്യുന്നത്, അവരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വിളിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് പറയാം, നിങ്ങൾ അഞ്ച് ലോട്ട് പത്ത് ലോട്ട് എടുക്കുന്നൊക്കെ പറയാം. പക്ഷേ അല്ലാത്ത ആളുകളോട് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ്, എന്നോടൊരു കോള് വന്നു, എന്താ പറഞ്ഞതെന്നേ വിട്ടുപോയി. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. പറഞ്ഞ കാര്യം നല്ലൊരു വാക്കായിരുന്നു, അത് വിട്ടുപോയി. എനിവേ നമുക്കത് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ആ നമ്മൾ പറഞ്ഞു വന്നത് വിളിക്കുന്നില്ല എന്നുള്ള. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി എനിക്ക് അതനുസരിച്ചിട്ട് നിങ്ങളോട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറയാം. പറ്റാത്ത ആളാണെങ്കിൽ നമുക്ക് പറയാം, നിങ്ങളിപ്പോൾ ലൈവിൽ വന്നിട്ട് കാര്യമില്ല എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. പക്ഷേ വിളിക്കില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? അപ്പം എനിവേ ഞാൻ പറഞ്ഞു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പഠിക്കാനുള്ളവർക്ക് എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതിനു മുമ്പ് കുറച്ച് യൂട്യൂബിൽ ലൈവ് വീഡിയോസൊക്കെ ഒന്ന് കാണുക. പബ്ലിക് ടെലഗ്രാം ചാനൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലുള്ള പോസ്റ്റുകളുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കണ്ടിട്ട് എന്നെ ഒന്ന് സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയിട്ട് പറയാൻ ബാക്കി വെച്ചത് പി എൻ എൽ കാണാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ കാണുന്നതിൽ നല്ലതാണ് ഞാൻ പഠിപ്പിച്ച ഒരു പത്തോ പതിനഞ്ചോ പേരുടെ പി എൻ എൽ കാണുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു പവർ ഉണ്ടാവും. അങ്ങനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ നേരിട്ട് തന്നെ വിളിക്കുക. നമുക്കത് അവൈലബിലിറ്റി ആയിട്ട് ഞാനത് കാണിച്ചു തരാം. പക്ഷേ ഒരു കണ്ടീഷനേ ഉള്ളൂ, അത് കണ്ടു കഴിഞ്ഞാൽ ചാർട്ട് പഠിക്കണം. അത് കണ്ടു കഴിഞ്ഞിട്ട് ശരി ബൈ എന്ന് പറഞ്ഞ് പോകാനാണെങ്കിൽ അവർക്കത് കാണിച്ചു കൊടുക്കില്ല. പി എൻ എൽ മറ്റുള്ളവരുടെ ആണെങ്കിലും കാണാൻ വരുന്ന ആൾക്കാർ ചാർട്ട് പഠിച്ചിരിക്കണം. കാരണം അവർക്കാവശ്യം പ്രൂഫല്ലേ. പ്രൂഫ് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്. എനിവേ ആലോചിച്ച് സ്വസ്ഥമായിട്ട് മനസ്സിലാക്കി നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നാളെ എക്സ്പയറി ഡേ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.